ഹായ്, ഇന്നലെ ആന്റി എന്നെ കറങ്ങാൻ കൊണ്ടുപോയി കേട്ടോ.
ഞാൻ പോകുന്ന സമയത്ത് ദൂരേക്കൊന്നും പോവലില്ല. ഈ വണ്ടി എടുത്ത് പോകുന്നതിനെ കൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. ഈ ഹൈവേ ഒക്കെ കൂടെ ഒക്കെ പോകാൻ ഭയങ്കര പേടിയാണ്. അപ്പോൾ ഞാനിങ്ങനെ ഈ നമ്മളെ നാട്ടിലൂടെ തന്നെയാണ് പോവുക. അപ്പോൾ ഞാൻ പിന്നെ ആദ്യമായിട്ടാണ് അന്നൂസിനെയും കൊണ്ട് പോകുന്നത്. എനിക്ക് നല്ല പേടിയുണ്ടേനു, പക്ഷേ ഓള് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഓളെയും കൊണ്ടങ്ങ് പോയി. പോയത് നമ്മളെ പ്രഭാരേട്ടൻ്റെ അടുത്തേക്ക് അല്ലേ.
യെസ്,
പിന്നെ പോലെ തന്നെ വയ്യാത്തൊരാളാണ്. അപ്പോൾ അവിടെ കാത്ത് നിൽക്കുക കേട്ടോ. നമ്മൾ ചെല്ലുമ്പോൾ അപ്പോൾ നമ്മൾ ആ വഴിക്ക് ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുക കേട്ടോ. അത് കുറച്ച് കയറ്റം കയറിയൊക്കെ പോകാനുണ്ട്. അപ്പോൾ ഓള് വീഡിയോ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഷെയ്ക്കാകുന്നുണ്ട്. ഇതാ പ്രഭാരേട്ടൻ്റെ അടുത്തെത്തി. നമ്മൾ ചായ കുടിച്ച്. അന്നൂസ് ഹോട്ടലിൽ നിന്ന് ചായ കുടിക്കില്ല, അതുകൊണ്ട് അതേ ഓൾക്ക് ഇഷ്ടമല്ല.
എനിക്കിഷ്ടമല്ല.
അപ്പോൾ ഓൾക്ക് ചൂടുവെള്ളം പിന്നെ കായപ്പം അല്ലേ. ഞാൻ ഒരു കായപ്പം വാങ്ങിയിട്ട്
ഞാനും ആൻറ്റിയും കൂടി.
ഞാനും ഓളും എന്നിട്ടും ഞങ്ങൾക്ക് അത് തീർക്കാൻ പറ്റാഞ്ഞിട്ട് പ്രഭാരേട്ടന് കൊടുത്ത്. അത്രയും ഞാനും എനിക്കും അത്രേ കഴിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ചായ അത്ര ടേസ്റ്റില്ലേനു. അതുകൊണ്ട് ഞാൻ ആ ചായക്കടക്കാരൻ കാണാതെ അത് ഒഴിച്ച് കളഞ്ഞ് ഓള് ചൂടുവെള്ളം കുടിച്ച്. പിന്നെ ഓള് ഇന്നലെ നന്നായിട്ട് എൻജോയ് ചെയ്ത് കേട്ടോ, അല്ലേ അന്നൂസേ?
യെസ്, എനിക്ക് നല്ല ഇഷ്ടമായി.
ഓക്കെ, ഞാൻ ഓളിതുവരെ കാണാത്ത സ്ഥലങ്ങളൊക്കെ, ഇത് അവിടുത്തെ തെക്കേലെ അമ്പലം എന്നറിയും. എനിക്കെന്താണെന്നറിയില്ല, ആ ഏരിയയിലേക്ക് പോകുമ്പോൾ ഭയങ്കര ഒരു സുഖവും മനസ്സിനൊരു തണുപ്പൊക്കെ തോന്നലുണ്ട്. ഞാൻ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ ഇങ്ങനത്തെ ക്ഷേത്രം. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കൊന്നും പോകാൻ പറ്റില്ല, പക്ഷെ അടിപൊളി സ്ഥലമാണ് ഇത്. അതിൻ്റെ അടുത്ത് തന്നെയുള്ള പുഴ. അന്നൂസ് ഇത് കണ്ടിട്ട് അന്നൂസിനെന്തൊരു സന്തോഷമാണ്.
തുള്ളി തുള്ളി കളിക്കുന്നു.
ഓൾ ആദ്യമായിട്ടാണ് ഈ സ്ഥലങ്ങളൊക്കെ കാണുന്നത്. ഞാൻ കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്. പ്രഭാരേട്ടൻ തോരായിക്കടവ് ഇവിടെ അടുത്ത്, അത് ഈ പുഴേൻ്റെ ബാക്കി തന്നെ അവിടെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്.
തോരായിക്കടവ് പോവാനല്ലാണ്ട്.
പക്ഷെ ഇവിടേക്ക് ഞാൻ ആദ്യമായിട്ടാണ്. കണ്ടോ ആൽമരമൊക്കെ, ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു സ്ഥലമാണ്.
സത്യം, എനിക്ക് ഭയങ്കര ഇഷ്ടമായി എല്ലാ സ്ഥലവും.
ഓക്കെ, നന്ദനത്തിലെ സീനൊക്കെ ഓർമ്മ വന്നതാണ് പറയുന്നത്. ഇത് അവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയിട്ടുള്ള പുഴ തന്നെ, അതേ പുഴ തന്നെയാണ്. അപ്പോൾ ഈ മീനിൻ്റെ സംഭവങ്ങളൊക്കെയാണ്. എനിക്കിതിനെ കൂടുതൽ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. മീൻ പിടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കി വെച്ചേ.
ചവിട്ടി താഴ്ത്തി എന്തൊക്കെയോന്ന് പറയും.
അപ്പോൾ ഞങ്ങൾ പ്രഭാരേട്ടൻ്റെ പിന്നാലെ ഇങ്ങനെ പോവുകയുള്ളൂ കേട്ടോ. പ്രഭാരേട്ടൻ പോകുന്ന വഴിക്കൊക്കെ ഞങ്ങളും ഇങ്ങനെ പോവും. അപ്പോൾ 2-3 സ്ഥലത്ത് ഞങ്ങൾ പോയിട്ടുണ്ട്. ഒക്കെ പുഴയായിട്ട്, ഒരു പുഴ തന്നെ, അപ്പോൾ അത് പല ഭാഗത്തായിട്ട് നമ്മൾ 3 സ്ഥലത്തായിട്ട് പോയില്ലേ.
യെസ്, ഇത് നമ്മൾ
ഞാൻ ഇത് ഉള്ളൂർക്കടവ് പാലം, ഇത് പുതിയ പാലം ഫെബ്രുവരിയിൽ ഉദ്ഘാടനം കഴിഞ്ഞതാണ്.
എനിക്ക് കാണണമെന്ന് പറഞ്ഞേരം കൊണ്ടുപോയതാണ്.
അവിടേക്കും ഞാൻ കൊണ്ടുപോയി. ഞാൻ അതിനു മുമ്പ് പോയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്ത്. അപ്പോൾ ശരിക്കും ഇന്നലെ അന്നൂസ് എൻജോയ് ചെയ്ത്.
അടിപൊളി എൻജോയ് ചെയ്തു.
അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നലത്തെ. അപ്പോൾ ഞാൻ അന്നൂസിനെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് ഇത്രേ പറ്റുള്ളൂ, അധികം ദൂരത്തേക്കൊന്നും ഓളെയും കൊണ്ട് പോകാൻ എനിക്കൊരു ധൈര്യം കിട്ടില്ല.
ആൻറ്റി വാക്ക് പാലിച്ചു.
എനിക്ക് വാക്ക് പാലിച്ചില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂല.
എനിക്കിങ്ങനെ
എനിക്ക് പാലിക്കാൻ പറ്റുന്ന വാക്കേ ഞാൻ കൊടുക്കലുള്ളൂ.
എനിക്കിങ്ങനെ എന്താ പറയുക, ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ അധികം ഇഷ്ടം.
ആ, ഞാനൊരു കാര്യം ഇന്നലെ മനസ്സിലാക്കിയത്, അന്നൂസ് ഏകദേശം എൻ്റെ ഒരു അതേ മൈൻഡുള്ള ആളാണ്. ഓക്ക് ഇങ്ങനത്തെ ഈ പ്രകൃതിയോടൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളത് ഇന്നലെയാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇപ്പോഴത്തെ ഒരു കുട്ടികളൊരു മൈൻഡേ അല്ല. ഓള് ഈ പുഴയും ക്ഷേത്രവും അങ്ങനത്തെ ഒക്കെ വല്ലാണ്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അത് ഇന്നലെ കേട്ടോ ഞാൻ മനസ്സിലാക്കി. ഒരുപാട് സന്തോഷമായി എന്തായാലും.
എനിക്കിങ്ങനെ ഒറ്റയ്ക്ക് പോകുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ അതെ.
ഈ സ്ഥലത്തൊക്കെ ഇങ്ങനെ പോയാൽ ഞങ്ങളെ കുറച്ച് ഫോട്ടോസ്.
ഏതാ ഇതാ. അപ്പോൾ ഞങ്ങളെ ഫോട്ടോസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നലത്തെ, അല്ലേ?
യെസ്, ഇപ്പോൾ കുറച്ച് ഫോട്ടോസ് ഇട്ടതാണ്.
അപ്പോൾ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ഇടുക എല്ലാവരും.
സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ബായ്.
ബായ്.